പ്രിയപ്പെട്ടവരെ, ഒരു ഗംഭീര ഡിബേറ്റ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് നമ്മുടെ അരുൺകുമാറും നമ്മുടെ sujaya parvathy ദുർഗാവാഹിനി ഇങ്ങനെ കടന്ന് മെഴുകി മെറിയുന്ന ഒരു മാധ്യമ പ്രവർത്തകയെ ഞാൻ കണ്ടിട്ടില്ല. കാരണം സംഘപരിവാർ എന്ത് തോന്നിയാസം കാണിച്ചാലും അതിനെ ന്യായീകരിച്ച് അല്ലെങ്കിൽ സംഘികളെ വെള്ളപൂശാൻ വേണ്ടി ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു സാധനത്തിനെ ഓർക്കുമ്പോൾ സത്യം പറയാലോ, ഈ ഒരു ഡിബേറ്റ് കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് ചിരിയാണ് സത്യത്തിൽ വന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തിന് ഒരു പ്രതിപക്ഷ നേതാവില്ല എന്ന് നമ്മളിങ്ങനെ കരുതിയിരിക്കുമ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ രാഹുൽ ഗാന്ധിയും ടീമും ഇങ്ങനെ പരിശോധിച്ചിട്ടിരിക്കുക. പല സംസ്ഥാനങ്ങളിലും വോട്ടിൽ തിരിമറി നടത്തിയിട്ടുണ്ടെന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. ഒരു മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷം വോട്ടിന്, അതായത് അവിടെ ഉള്ള വോട്ടിനേക്കാട്ടിൽ കൂടുതൽ വോട്ടിന് വിജയിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. ശരിക്കും നമ്മുടെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള ഒരു സർക്കാരാണോ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ ഗാന്ധി വിട്ടിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് പ്രകാരം വളരെ ഗുരുതരമായിട്ടുള്ള ചില വീഴ്ചകളാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മുടെ രാജ്യത്ത് ജനാധിപത്യ രാജ്യമാണ്, ഇതല്ലാതെ ഒരു ഏകാധിപത്യ രാജ്യമല്ല. ഏകാധിപത്യ രാജ്യമാക്കാൻ വേണ്ടി സംഘപരിവാർ തലങ്ങും വിലങ്ങും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചർച്ചയിൽ ഒരു നാല് ചോദ്യങ്ങൾ നമ്മുടെ ദുർഗാവാഹിനിയോട് നമ്മുടെ അരുൺകുമാർ ചോദിക്കുമ്പോഴത്തേക്ക് ദുർഗ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ഈ ഡിബേറ്റ് കേൾക്കണം കേട്ടോ, അവസാനം വരെ കേൾക്കണം, ഒരു രക്ഷയില്ല, കിടിലൻ ഡിബേറ്റാണ്. ഇങ്ങനെ മെഴുകി മറിയുന്ന അല്ലെങ്കിൽ സംഘികൾക്ക് വേണ്ടി ഇങ്ങനെ മെഴുകി മറിയുന്ന ഒരു മാധ്യമ പ്രവർത്തകയെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. എത്ര പ്രാവശ്യമാണ് ഇങ്ങനെ ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് അടി മേടിച്ച് ഇങ്ങനെ ചുരുണ്ട് കണ്ടം വഴി ഓടിയിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. അരുൺകുമാർ പുലിയാണ് കേട്ടോ. അരുൺകുമാർ ചില ചോദ്യങ്ങൾ അസ്ഥാനത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പിന്നെ ഇവർക്ക് ഒരു മറുപടി ഉണ്ടാകത്തില്ല പറയാൻ. കാരണം ഈ രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചിട്ടുള്ള ചില ആളുകളുണ്ടല്ലോ ഇവിടെ. രാഹുൽ ഗാന്ധി ഈ പുലി പതുങ്ങുന്നത് ഇരയെടുക്കാൻ വേണ്ടി മാത്രമല്ല, അത് ശക്തമായ രീതിയിൽ തിരിച്ചടിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഇപ്പം രാജ്യത്ത് നടന്നിട്ടുള്ള ഇലക്ഷൻ, വിവിധ സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് നടന്നിട്ടുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, ഇതിന് മറുപടി കൊടുക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. നമ്മുടെ ദുർഗാവാഹിനി ചേച്ചിയെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് കടവറങ്ങുന്ന ഈ ഒരു വീഡിയോ കണ്ടോളൂ.
നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് താങ്കളുടെ ക്ലാസ്സിലെ സ്റ്റുഡന്റ് അല്ല ഞാൻ. ഞാൻ ഉത്തരവില്ല.
ക്വസ്റ്റ്യൻ നമ്പർ വൺ ഉത്തരവില്ലല്ലോ. ക്വസ്റ്റ്യൻ നമ്പർ ടു
അതല്ല, അത് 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 അവിടെ നിൽക്കുക, അവിടെ നിൽക്ക്. ഡോക്ടർ അരുൺ ഈ രീതിയിൽ എന്നെ അപമാനിക്കുന്ന രീതിയിൽ ചർച്ച കൊണ്ടുപോകാനാണെങ്കിൽ, അല്ല, നേരത്തെ സ്മൃതി വരുത്തി കണ്ട തന്ത്രം ഞാൻ കണ്ടു.
അല്ലല്ല, താങ്കൾ അല്ലല്ല, എനിക്ക് ചോദ്യമുണ്ട്. നോക്കൂ നോക്കൂ, ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ അസഹിഷ്ണുത വേണ്ട,
ഡോക്ടർ അരുണും അതേ തന്ത്രമാണ്. സുജയ്ക്ക് ഉത്തരമില്ലല്ലോ,
തന്ത്രം എന്താണ്? ചോദ്യം
അസഹിഷ്ണുത വേണ്ട,
സുജയ്ക്ക് ഉത്തരമില്ലല്ലോ.
ചോദിച്ചതല്ലേ?
അസഹിഷ്ണുത വേണ്ട, അസഹിഷ്ണുത വേണ്ട.
അല്ല, അസഹിഷ്ണുത നിങ്ങൾക്കും വേണ്ട,
ചോദ്യം നമ്പർ ടു, ചോദ്യം നമ്പർ ടു,
ചോദ്യമാണ് ചോദിച്ചത്.
നിങ്ങൾക്കും വേണ്ട, നിങ്ങൾക്കും വേണ്ട.
ചോദ്യം നമ്പർ ടു, ചോദ്യം ചോദ്യം നമ്പർ ടു
അങ്ങനെയാണെങ്കിൽ എന്നോട് ചോദ്യവും വേണ്ട. ഇൻ റൈറ്റിംഗ് തരാൻ പറഞ്ഞു, കൊടുത്തിട്ടുണ്ടോ? ഇൻ റൈറ്റിംഗ് കൊടുത്തോ?
ഉണ്ട്. പലതവണ പ്രസ് കോൺഫറൻസിൽ അടക്കം ദാ പറഞ്ഞു.
എവിടെ കൊടുത്തു? പ്രസ് കോൺഫറൻസ് അടക്കമല്ല ഡോക്ടർ അരുൺ, പ്രസ് കോൺഫറൻസും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇൻ കൊടുത്തിട്ടില്ല.
ഏയ് നോക്കൂ, രേഖാമൂലം നാല് നിൽക്കൂ നിൽക്കൂ, അത് നോക്കൂ, ഈ കണക്കുകൾ അല്ലല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് താങ്കൾ താങ്കൾ പറഞ്ഞതിൽ നിന്നാണ്.
എവിടെ കൊടുത്തു? കൊടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അതിൽ സുജയ്ക്ക് ഉത്തരമില്ലല്ലോ എന്നൊരു ടാഗ് ലൈൻ അടിക്കാനായിട്ട് ഇങ്ങോട്ട് ചോദ്യം വേണ്ട.
രണ്ടാമത്തെ രാഹുൽ ഗാന്ധിയുടെ ചോദ്യം, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ്. ഏയ് നോക്കൂ, അസി ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇൻ റൈറ്റ്.
അസഹിഷ്ണുതയാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ പറ്റില്ലെന്നേ. തെരഞ്ഞെടുപ്പ് ജയിക്കണം,
ഒരു മിനിറ്റ്, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
ഇരുപത്തഞ്ച് മണ്ഡലങ്ങളും കൂടി പരിശോധന നടത്താൻ തയ്യാറാണോ?
തെരഞ്ഞെടുപ്പ് ജയിക്കണം.
നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. പറയുന്നില്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, തോറ്റു.
ഏയ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെയാണല്ലോ വരുന്നത്.
അടുത്ത ബീഹാറിൽ തോക്കാൻ പോകുന്നു, ബീഹാറിൽ തോൽക്കാൻ പോകുന്നു, ബീഹാറിൽ തോൽക്കാൻ പോകുന്നു.
ബഹളം വെച്ചിട്ട് കാര്യമില്ല. ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ നമുക്ക് ഉത്തരമില്ല എന്ന് മാന്യമായി പറയുക.
അതിനു മുൻപുള്ള മുൻകൂർ ജാമ്യമാണ്. അല്ല ഡോക്ടർ അരുൺ, അത് അടിച്ചേൽപ്പിക്കാൻ നോക്കണ്ട.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരമില്ല.
താങ്കൾ താങ്കൾ സർവ്വവിജ്ഞാന കോശമാണെന്ന് സ്ഥാപിക്കാനും നോക്കേണ്ടതില്ല.
രണ്ടാമത്തെ ചോദ്യം, ഏ നോക്കൂ, വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയാൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യങ്ങൾ ഇല്ലാതാകുന്നില്ല.
താങ്കൾ ഉത്തരവില്ലല്ലോ എന്ന് അല്ലല്ല, വ്യക്തിപരമായി അധിക്ഷേപിച്ചത് കൊണ്ടാണ് ഞാൻ മറുപടി തന്നത്. ആ രാഹുൽ ഗാന്ധിക്ക് ചോദ്യമേ ഉള്ളൂ, അല്ലാതെ റെയിൻ റൈറ്റിംഗ് കൊടുക്കാൻ കഴിയില്ല.
അപ്പൊ രണ്ട് ചോദ്യങ്ങൾ. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ രണ്ട് പ്രധാനപ്പെട്ട
ഒരു വ്യവസ്ഥയും ബഹുമാനിക്കില്ല. കോടതിയിൽ പോയി എത്ര തവണയാണ് തോറ്റ് തിരിച്ചു വന്നത്?
സുജയ, ഒരു നിമിഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെ സുജയും പെരുമാറരുത് പ്ലീസ്.
സുപ്രീം കോടതി പോയതാണല്ലോ.
നോക്കൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിലൂടെ ഇന്ത്യൻ റിപ്പബ്ലിക്, ഞാൻ രാഹുൽ ഗാന്ധി പോലെ പെരുമാറുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു.
താങ്കൾ രാഹുൽ ഗാന്ധിയെ പോലെ പെരുമാറരുത്. അതെ അതെ, അതാണ്.
I am proud of being I am proud of being another Rahul Gandhi.
തെളിവില്ല, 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 വാചാടോപം മാത്രം.
I am proud of being another Rahul Gandhi.
തെളിവില്ല, വാചാടോപം മാത്രം.
ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞത് നോക്കൂ, കേൾക്കൂ കേൾക്കൂ.
ആ എന്തൊരു കാൽക്കുലേഷൻ. ശരി ശരിയാ, നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പോലെ തന്നെയാ പറയുന്ന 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 ഉദാഹരണങ്ങളൊക്കെ.
അതെ, ഞാൻ ആ കണക്കുകളാണ് പറയാൻ പോകുന്നത്.
അതെ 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 അതെ, ആ ഉദാഹരണങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
ഇനി നോക്കൂ, അതിൽ ഇരു അതിൽ അഞ്ചാണ് ഒരു ലക്ഷം വോട്ടിന്റെ ലീഡ് ഒരു മണ്ഡലത്തിൽ ഉണ്ടാവുന്നു. അസ്വാഭാവികതയില്ലേ?
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം.
ആ ചോദിച്ചോളൂ. ആ
അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളത്തിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ഡാറ്റ നമുക്കൊന്ന് നോക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ ലീഡ് പതിനോരായിരം പ്ലസ് ആണല്ലോ. അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് അതിന് മുൻപ് നടന്ന ബൈ ഇലക്ഷനിൽ കിട്ടിയത് തൊണ്ണൂറ്റി അയ്യായിരം വോട്ട്. അങ്ങനെയാണെങ്കിൽ അതും റിഗിംഗ് അല്ലേ?
ആരാ ജയിച്ചത്?
പ്രിയങ്ക ഗാന്ധി പ്രിയങ്ക ഗാന്ധി എങ്ങനെയാണ് ജയിച്ചത്?
ഇവിടെ ആരാ ജയിച്ചത്?
പ്രിയങ്ക ഗാന്ധി എങ്ങനെയാണ് ജയിച്ചത്?
നിലമ്പൂർ ആരാ ജയിച്ചത്? നിലമ്പൂർ ആരാ ജയിച്ചത്?
നിലമ്പൂരിലെ യു ഡി എഫ് തന്നെയാണ് ജയിച്ചത്.
അപ്പൊ പ്രിയങ്ക ഗാന്ധി ആരാ?
ആ അല്ല, ഞാൻ പറഞ്ഞു പതിനോരായിരോ തൊണ്ണൂറ്റയ്യായിരോ ഒന്നുമില്ല.
എന്താണ് സുജയ, അവിടെ യു ഡി എഫിന്റെ അറുപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചു.
എന്താണ് സുജയെന്നോ? അത് കൊള്ളാം. അല്ല, ഇവിടെ മഞ്ജുള ജയിച്ചു, പി സി മോഹനൻ ജയിച്ചു.
അവിടെ നോക്കൂ നോക്കൂ അവിടെ പി വി അൻവർ കൂടി മത്സരിക്കുന്ന സാഹചര്യത്തിലും U D F സ്ഥാനാർത്ഥി തന്നെ നിലമ്പൂരിൽ വിജയിക്കുന്നു.
എന്താണ് doctor Arun? Doctor Arun, doctor Arun, താങ്കൾ ബഹളം വെക്കല്ലേ?
അവിടെ തിരിച്ച് നോക്കൂ നോക്കൂ, അവിടെ അല്ലല്ല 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 അല്ല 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 അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം.
ഇതുപോലെ തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനത്ത് മഞ്ജുള. അല്ല, ആര്യാടൻ ഷൗക്കത്തിന്റെ ആണ്, ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനത്ത് മഞ്ജുള. എന്ത് പറഞ്ഞുതരാം?
ഒറ്റ കാര്യമുള്ളൂ.
ആര്യാടൻ ഷൗക്കത്തിനും പ്രിയങ്ക ഗാന്ധിക്കുമാകാം, മഞ്ജുളയ്ക്കും പി സി മോഹനും ആയിക്കൂടാ.
അല്ലല്ല, അവിടെ അവിടെ ഒറ്റ കാര്യമുള്ളൂ. അവിടെ വിജയിക്കുന്നത് ആരാ? അല്ല, അവിടെ വിജയിക്കുന്ന അല്ലല്ല, വളരെ സിമ്പിളായ ലോജിക്കല്ലേ?
ഇത് എന്ത് ലോജിക്കാണ്? രാഹുൽ ഗാന്ധി ലോജിക് correct, Rahul Gandhi logic correct.
വളരെ വളരെ സിമ്പിളായ ലോജിക്കല്ലേ? ബാക്കികളിൽ എങ്ങനെയാ നിങ്ങൾ ഇതിനെ തർക്കിക്കുന്നത്? അതാണ് എന്നെ മനസ്സിലാവാത്തത്.
ഇല്ലല്ലോ.
രാഹുൽ ഗാന്ധിയും രാഹുൽ അല്ല, ഇനി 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 മൂന്നാമത്തെ ചോദ്യം, ഞാൻ നാല് ചോദ്യമാണ് താങ്കളോട് ചോദിക്കുന്നത്.
അയ്യോ, ഗംഭീര തെളിവുകളല്ലേ ഞാൻ പറഞ്ഞത്? ഗംഭീര തെളിവുകളാണ്, ഗംഭീര തെളിവുകളാണ്.
ഇനി എനിക്ക് ഒരു ചോദ്യം കൂടിയുണ്ട്.
ആ
തിരഞ്ഞെടുപ്പ് പ്രൂഫ് ചെയ്ത് കൊടുത്തത് ഒരു മെഷീൻ വായിക്കാൻ പറ്റാത്ത രീതിയിൽ എന്തുകൊണ്ടാണ് ഈ സോഫ്റ്റ് കോപ്പി?
അത് രാഹുൽ ഗാന്ധിക്കല്ല, രാഹുൽ ഗാന്ധിക്കെന്നല്ല, കോൺഗ്രസിനെന്നല്ല, ബി ജെ പി ചോദിച്ചാലും അങ്ങനെ കിട്ടൂ, ബി ജെ പി ചോദിച്ചാലും അങ്ങനെ കിട്ടൂ.
അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിച്ചാൽ, നോക്കൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിച്ചാൽ മൂന്നേ മൂന്ന് മിനിറ്റ് കൊണ്ട് പൂർത്തിയാകട്ടെ, മൂന്നേ മൂന്ന് മിനിറ്റ് കൊണ്ട് അവർക്ക് പരാതിയില്ലത്, ജയിച്ച ആൾക്കാണോ പരാതി?
ഡോക്ടർ അരുൺ, സുഭാഷ് രാമറാവു മാമ്രയ്ക്കും കൊടുത്തത് അതേ രീതിയിലാണ്. അല്ല, തോറ്റയാളാണ് സുഭാഷ്.
മൂന്ന് മിനിറ്റ് കൊണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു നിമിഷം, മൂന്ന് മിനിറ്റ് കൊണ്ട് മൂന്നുണ്ട് ആ അവകാശം എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചു?
തോറ്റയാളായ സുഭാഷിന് കൊടുത്തത് അതേ രീതിയിലാണ്. ആ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നിഷേധിച്ചു?
രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരു പ്രിവിലേജും ഇല്ല.
എന്തുകൊണ്ട് അത് നിഷേധിച്ചു?
രാഹുൽ ഗാന്ധിക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
എന്തുകൊണ്ട് നിഷേധിച്ചു സുജയ? അല്ല, എന്തുകൊണ്ട് അത് നിഷേധിച്ചു? താങ്കൾ ഉത്തരം പറയൂ, ലോജിക്കലായ ഒരു ഉത്തരം പറയൂ.
അവരുടെ മാനദണ്ഡമാണ്, അവർ അവരുടെ മാനദണ്ഡം അനുസരിച്ചാണ് അവർ കൈമാറിയത്.
എന്തുകൊണ്ടാ മാനദണ്ഡം? അതിന്റെ എന്താ ലോജിക്കൽ റീസൺ പറയൂ.
ആ മറയ്ക്കുക.
ജനാധിപത്യ രാജ്യത്ത് ഒരു വോട്ടി.
ഇത് കൊള്ളാം.
നാലാമത്തെ എന്റെ ചോദ്യമാണ് സുജയ, വൈ?
കഴിഞ്ഞോ? കഴിഞ്ഞാൽ ഞാൻ ഈ വിഷയത്തിൽ ഊതി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ ശരി, ആ താങ്കൾ അത് താങ്കൾ പറഞ്ഞോളൂ, താങ്കളുടെ ഭാഗം കഴിഞ്ഞല്ലോ.
പറഞ്ഞ ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ ഈ പറഞ്ഞത്.
ഒരു കൃത്യമായി തെളിവോടുകൂടി സത്യവാങ്മൂലം കൊടുത്താൽ പിടിക്കപ്പെടും, പിടിക്കപ്പെടും.
ഇതൊന്നും വേണ്ട വേണ്ട, നോക്കിക്കോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരസ്യമായി
രാഹുൽ ഗാന്ധിക്ക് ഭയമാണ്, പേടിയാണ്, പേടിയാണ്.
അത് കളവാണെന്ന് സംശയിക്കുന്നു.
അല്ല അല്ല ആയിക്കോട്ടെ
രാഹുൽ ഗാന്ധിക്ക്
നിങ്ങൾ
ആയിക്കോട്ടെ, എന്റെ ഒറ്റ
പേടിയാണ്,
സംശയിക്കുന്നു അത്
ചോദ്യമുള്ളൂ,
ആ പേടിയാണ്
കളവാണെന്ന്.
എന്റെ ഒറ്റ ചോദ്യമുള്ളൂ.
രാഹുൽ ഗാന്ധിക്ക്.
ഈ രേഖകൾ കളവാണെന്ന് സംശയിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ അല്ല അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് ആ അതാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിനപ്പുറം ഒന്നും കൊടുക്കാൻ പോകുന്നില്ല, ഒന്നും കൊടുക്കാൻ പോകുന്നില്ല.
ഇത് നോക്കൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കൂ. അല്ല, രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം കൊടുക്കാത്ത എന്താ? അത് കൊടുക്കാൻ പറ്റില്ല.
വളരെ നോക്കൂ, അതാണ് അതാണ് ഇതിലെ അതാണ് ഇതിലെ കൗതുകകരമായ കാര്യം.
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി കവലയിൽ വിളിച്ചു പറയും, കവലയിൽ വിളിച്ചു പറയും.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ക- കർണാടകയിൽ നടന്ന ഇലക്ഷൻ റിഗിങ്ങുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദാ വരുന്നു.
ആ കവലയിൽ വിളിച്ചു പറയും. പാർലമെന്റിലുമല്ല, പാർലമെന്റിലുമല്ല, പുറത്ത് പുറത്ത്.
നാളെ കാണാൻ പോകുന്നത് എന്താ? ഇത് ഇവിടെ സംവിധാനത്തെ മുഴുവൻ വിലക്കെടുത്തു കഴിഞ്ഞില്ലേ?
അല്ല, ഇന്ത്യയിൽ. അതെ അതെ അതെ. ഇനി അത് പറഞ്ഞോ, ഇനി അത് പറഞ്ഞോ.
അതുകൊണ്ട് നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ തെരഞ്ഞെടുപ്പ് അല്ല
രാഹുൽ ഫാൻസിന് എന്ത് പറയാം?
ബോംബെ ഹൈക്കോടതിയിലേക്ക് ഒരു ജഡ്ജി വന്നിട്ടുണ്ട്.
ആ അതെ അതെ ആ ജഡ്ജിയുടെ യോഗ്യത എന്താണെന്നറിയാമോ? ബി ജെ പിയുടെ വക്താവായിരുന്നു.
ആ ബി ജെ പി വക്താവ്, മുൻ വക്താവ്.
ബി ജെ പിയുടെ വക്താവാണ് ന്യായാധിപനായിട്ട് വരുന്ന കാലത്ത് നിങ്ങൾ പരാതി കൊടുത്തൂടെ?
നിങ്ങളിങ്ങനെ ബി ജെ പി കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് കാലം കഴിക്കാം, അത്രേ ഉള്ളൂ.
അതാണെന്നേ ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഏത്
ബി ജെ പിയും നരേന്ദ്രമോദിയും ഇവിടെ ഭരിക്കും.
ഉള്ള കാലത്തോളം
ശക്തികൾക്കെതിരെയുമുള്ള
നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞ്
ശബ്ദം
പോരാട്ടത്തിൽ ഒരുമിച്ച്
കാലം കഴിക്കും.
ഉയർത്തിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്.
നിൽക്കും. അക്കാര്യത്തിൽ സംശയമില്ല.
നിങ്ങളിങ്ങനെ കുറ്റം പറഞ്ഞ് കാലം
ഉള്ള
അല്ല സു- അല്ല,
കഴിക്കും,
കാലത്തോളം ശബ്ദം
അല്ല, സു- സുജയ ഒറ്റ
അസഹിഷ്ണുതയും ഉണ്ടാകും, അത്രേ ഉള്ളൂ.
ഉയർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
വിഷയം, സുജയ ഒരു മിനിറ്റ്, സുജയ ഒരു മിനിറ്റ്, സുജയ ഒറ്റ വിഷയം.
ജയിക്കാത്ത രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം, എങ്ങനെ സാധിക്കാനാണ്?
അത് കഴിഞ്ഞ അച്ഛന്റെ പേര് ശൂന്യം, അച്ഛന്റെ പേര് ശൂന്യം.
അത് കൈമാറാമല്ലോ, കൈമാറാമല്ലോ, രേഖ കൈമാറാമല്ലോ.
നിക്ക് നിക്ക് നിക്ക്. അല്ല
ആ കമ്മീഷൻ കൊണ്ടുവന്ന
ഏഴ്
സോർട്ട് ചെയ്തതാണ്, ആ സോർട്ട് ചെയ്തത്
രേഖയല്ല,
കിലോ ഇനി അങ്ങോട്ട് കൊണ്ട് കൊടുക്കണോ?
കൈമാറണമെന്നേ.
അല്ല, മുന്നൂറ് കിലോ അങ്ങോട്ട് കൊണ്ട് കൊടുക്കണോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർവാചൻ സദനിൽ നിന്ന് കൊണ്ടുവന്ന രേഖയാ.
ഇല്ല ഡോ ഇല്ല ഡോക്ടർ അരുൺ.
ആ രേഖ ഒരൊറ്റ കമ്പ്യൂട്ടറിലിട്ട് കോറിലേറ്റ് ചെയ്താൽ മതി. ഇതിനകത്തുള്ള മേൽവിലാസങ്ങൾ, ഇതിലുള്ള ഇരട്ട, ഇതിലുള്ള ഡ്യൂപ്ലിക്കേറ്റ്, ഇതിലുള്ള കന്നി വോട്ടർമാർ കൃത്യമായിട്ട് കിട്ടും.
അതെ, ഇത് കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ?
ധൈര്യമുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്?
എവിടെ കൊടുത്തു?
കൊടുത്തല്ലോ പബ്ലിക്കിന് മുന്നിൽ.
എവിടെ കൊടുത്തു?
ദാ നമ്മളിരുന്ന് ചർച്ച ചെയ്യുക.
ജനത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത ആളോടാണ് ധൈര്യമുണ്ടോ എന്ന്
എവിടെ കൊടുത്തു? എവിടെ കൊടുത്തു?
ജനങ്ങളുടെ മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് ധൈര്യം ഉണ്ടോ എന്നൊക്കെ
ചോദിക്കുന്നത്.
ഒരു
അല്ല അല്ല
ചോദിച്ചാൽ
ധൈര്യവുമില്ല. ഈ പ്രസംഗത്തിനപ്പുറം ഒരു ധൈര്യവുമില്ല.
സുജയ, അല്ല സുജയ, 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 ആ കാര്യത്തിൽ ആ കാര്യത്തിൽ
അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യം.
കഷ്ടം
വിഷമിക്കേണ്ട.
ഒരു ധൈര്യവുമില്ല.
ഇന്ന് നേരം വെളുത്ത കടലാസ്
കഷ്ടം. ജനാധിപത്യം ഇല്ലാതായോ എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ മാത്രം
പക്ഷെ രാഹുൽ ഗാന്ധി കൊടുക്കില്ല, രാഹുൽ ഗാന്ധി കൊടുക്കില്ല.
കടലാസുമായി ആളുകൾ കടലാസ്
പ്രശ്നമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ്.
ആ
കടലാസ്
എന്നുള്ളതാണ് സംശയം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ജനാധിപത്യമുണ്ട്, പക്ഷെ നരേന്ദ്രമോദിയെ അംഗീകരിക്കാൻ കഴിയാത്ത
ഒരു കടലാസാണ് ബുദ്ധിമുട്ട്.
ഞെട്ടിക്കും ഞെട്ടിക്കും
കുറച്ച് ആളുകളുണ്ട്.
കടലാസ് കിട്ടിക്കോളും,
അതെ അതെ ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന
നരേന്ദ്രമോദിയെ അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് ആളുകളുണ്ട്, അത്രേ ഉള്ളൂ.
കടലാസ് കിട്ടിക്കോളും, പേടിക്കണ്ട.
തെളിവുകളോ ഞെട്ടിക്കുന്ന.
കടലാസും തെളിവും എല്ലാം ഉണ്ടാകും.
കഷ്ടം എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇങ്ങനെ സംഘപരിവാറിന് വേണ്ടി തൂറി മെഴുകുന്ന ഒരു സാധനത്തിന് ലൈഫിൽ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഈ രാഹുൽ ഗാന്ധി ഇവിടുത്തെ ജനങ്ങൾക്ക് മുമ്പാകെയാണ് ഈ വോട്ടിംഗ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകൾ നിരത്തിയത്. എന്ത് എന്ത് പറയാനുണ്ടല്ലേ. എന്തായാലും സ്മൃതിയും നമ്മുടെ അരുണും കൂടെ നാല് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതിനകത്ത് നിന്ന് തെന്നി മാറി സംഘികൾക്ക് വേണ്ടി ഇങ്ങനെ എന്തിനാണ് ഈ സ്വന്തം ഈ എന്താ പറയുക ഈ ഒരു വ്യക്തിത്വം ഇങ്ങനെ ഇവരുടെ മുമ്പിൽ പണയപ്പെടുന്നത്? നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയല്ലേ, കുറച്ചൊക്കെ കോമൺ സെൻസ് ഉപയോഗിച്ചൂടെ? എന്താണ് നമ്മുടെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? എത്ര എത്ര വിഷയങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഇതിനെക്കുറിച്ചിട്ടൊന്നും നിങ്ങളൊന്നും ബോധവാന്മാരല്ലേ? എന്തായാലും കൊടുക്കേണ്ടത് നല്ല കൃത്യമായിട്ട് അരുണും നല്ല അസ്ഥാനത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ടൊന്നും ഇനി നമ്മൾ കൊടുക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഗംഭീരമായിട്ടുള്ള ചർച്ചകൾ ഇവിടെ നടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.